എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീട്ടിൽ പൈനാപ്പിളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഈ തുമ്പ് ഭാഗം ഒടിച്ച് കളയില്ലേ, ഈ ഭാഗം വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ പൈനാപ്പിൾ കൃഷി ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അല്ലാതെ കൃഷി ചെയ്യുന്നതൊക്കെ കൺ ഇങ്ങനെ ഇതിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുക. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷി, നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പൈനാപ്പിളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ പൈനാപ്പിൾ വാങ്ങിച്ച് ഈ ഒടിച്ച് കളയുന്ന ഭാഗം മതി കേട്ടോ. അപ്പം ഞാൻ അതുപോലെ നട്ടു കൊടുത്തതാണ്. ഒരു ക്യാനിൽ നട്ടു കൊടുത്തതാണ്. ഇത്രയും വലുതായിട്ടുണ്ട്. കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് വളർന്ന് ഇതിൻ്റെ തണ്ട് ഇതിൻ്റെ ഈ ഈ ഭാഗം ഇങ്ങനെ നീണ്ടു വന്നിട്ട് പെട്ടെന്ന് വലുതായി വരും കേട്ടോ. അപ്പം നമുക്ക് ഇത് നട്ടു കൊടുക്കാനായിട്ട് പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യണ്ട. നമ്മൾ പച്ചക്കറിയൊക്കെ ചെയ്യാനായിട്ട് നടാനായിട്ട് ഇങ്ങനെ ഒത്തിരി ചോലയുള്ള സ്ഥലങ്ങൾ, നമുക്ക് വീട്ടിൽ വേറെ ഒന്നും നടാൻ പറ്റാത്ത സ്ഥലങ്ങളിപ്പോൾ കിടക്കണ്ടാവുമല്ലോ, ഒത്തിരി വെയിലേറില്ലാത്ത സ്ഥലങ്ങളൊക്കെ മതി ഇതിന്. ഇതിന് ഒത്തിരി വെയിൽ വേണം എന്നൊന്നുമില്ല. അപ്പം നമുക്ക് പച്ചക്കറികൾ നടാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തെങ്ങിൻ്റെ സൈഡുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചോലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തായിട്ട് ഇത് നട്ടു കൊടുക്കാം കേട്ടോ. നട്ടു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മളതിന് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. നട്ടത് പൊടിച്ച് വന്ന് കഴി പിടിച്ച് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നീണ്ടു വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ചെടി പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ചാണകമോ അല്ലെങ്കിൽ ചാ ഈ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്തെങ്കിലും സ്ലറികൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് മൂടാനൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കൈമയൊക്കെ ഇതിൻ്റെ മുള്ളു കൊണ്ടിട്ട് കൈയൊക്കെ മുറിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നടുന്ന സമയത്ത് നമുക്കിതൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഓരോന്ന് ചെറിയ കുഴി എടുത്തിട്ട് അങ്ങ് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഈ മൂലയ്ക്ക് മറ്റു കുടികളിൽ നിന്ന് വരുന്ന ചോലയും അതുമാതിരി നമ്മുടെ ഇവിടെ തെങ്ങും തൈ അത് വേറെ മരങ്ങളൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ പച്ചക്കറി നടാൻ പറ്റില്ല. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ഇതേപോലെ നട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യമുള്ള പൈനാപ്പിൾ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. ഇത് നട്ടു കൊടുക്കാനായിട്ട് ഒത്തിരി വലിയ കുഴിയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കുഴികളെടുത്തിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നടാനായിട്ടുള്ള കുഴികളെടുത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ചെറിയ കുഴികൾ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് ചുറ്റിലൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ പൈനാപ്പിളുകളെല്ലാം നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ വരി വരിയായിട്ട് നമുക്ക് ഒത്തിരി സൂര്യപ്രകാശമില്ലാത്ത സ്ഥലങ്ങളിൽ, മറ്റു പച്ചക്കറികൾ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇതേപോലെ നട്ട് കൊടുക്കാം കേട്ടോ. അല്ല നമ്മൾ ക്യാനുകളിലാണ് നടണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതേ ഇതേപോലെ ഇപ്പം ഞാൻ ഇത് ഒരെണ്ണം ക്യാനിൽ നട്ടേക്കണ കണ്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറി നടുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും ഇതേപോലെ ക്യാനുകളിൽ നട്ട് കൊടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ പടർന്ന് പിടിക്കില്ല, ഇതിന് തൈകളുണ്ടാവും, ചുറ്റിലും ഇങ്ങനെ തൈകൾ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഒത്തിരി ഉപയോഗമില്ലാത്ത സ്ഥലങ്ങളിൽ നട്ടു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് പിടിച്ച് വരുന്നത് വരെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന പൈനാപ്പിളിൻ്റെ തലഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയാതെ ഇതേപോലെ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യമുള്ള പൈനാപ്പിൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.